സ്വാഗതം. നമ്മുടെ വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് പൊട്ടിക്കുക കേട്ടോ. ഒന്നുകൂടാണേ.
ഒന്നുകൂടെ.
നമ്മുടെ വർഷങ്ങളായിട്ടുള്ള ഞങ്ങളുടെ ആഗ്രഹം adoor payasam.
അതെ,
അടിപൊളി. ഇത് നമ്മുടെ adoor bypass കേട്ടോ. ബൈപ്പാസിലെ പായസക്കട കേട്ടോ. വർഷങ്ങളൊക്കെ മുമ്പുള്ള കുറേ ആഗ്രഹം. തിരുവല്ല വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരുവനന്തപുരത്ത് ചെന്നാലേ payasam കിട്ടത്തുള്ളൂ. ബൈപ്പാസിൽ ഫാത്തിമാസിൻ്റെയും അൽത്തമാറിൻ്റെ ഒക്കെ വല സൈഡിൽ ഒരു വയലറ്റ് വെള്ള കൊടിയുമായിട്ട് ഒരു ചേട്ടൻ നിൽക്കും. അടിപൊളി payasam കേട്ടോ. എല്ലാത്തരം പായസങ്ങളും ഉണ്ട്. ഇപ്പം നമുക്ക് ഗോതമ്പ് payasam അടപ്രധാനമുള്ളൂ. ബോളിയൊക്കെ തീർന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുവഴി പോകുമ്പോൾ ഒന്ന് കയറി വാങ്ങിക്കണം കേട്ടോ. ഇതിലേക്ക് സ്വാഗതം. നമ്മൾ കണ്ട് നിൽക്കുന്ന adoor bypass കേട്ടോ. വളരെ നാളത്തെ ആഗ്രഹത്തിന് ശേഷം നമുക്കിവിടെ adoor ബൈപ്പാസിലും payasam എത്തി കേട്ടോ. നമ്മുടെ ശ്രീകാന്ത് ചേട്ടൻ അത് പായസവും ബോളി അങ്ങോട്ട് എത്ര തരം payasam ഉണ്ട് ചേട്ടാ അവിടെ? ചേട്ടാ ഇതില്
നമ്മൾ മൊത്തത്തിൽ ഇന്നിപ്പോൾ 3 നേരം മൊത്തത്തിൽ ഞങ്ങളൊരു 13 വെറൈറ്റി
ആ 13 വെറൈറ്റീസാണ് കൊണ്ടുവരുന്നത്. ആദ്യമായിട്ട് കൊടുത്തിട്ടുണ്ടല്ലേ?
കൊടുത്തിട്ടുണ്ട്. അല്ല, പലപ്പോഴായിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്.
ഏതാ മെയിൻ ഏതാ?
മിക്കവാറും ദിവസവും പാലട അടപ്രഥമനും ഉണ്ടാവും.
ആ നമുക്ക് വെറൈറ്റിയിൽ നമുക്ക് കോസ്റ്റ്ലി ആയിട്ടുള്ളത്
ഇപ്പം ബ്ലാക്ക് റൈസ് ഉണ്ട്, മുളയരി ഉണ്ട്, പിന്നെ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട്.
ബ്ലാക്ക് റൈസ്, മുളക്. ആ ബ്ലാക്ക് റൈസ് വെറൈറ്റി ആണല്ലോ, കേട്ടിട്ടില്ല നമുക്കങ്ങനെ.
ആ അതെ, ബ്ലാക്ക് റൈസ് എന്ന് പറഞ്ഞാൽ അത് ആ അരി ഒടിച്ചു കഴിഞ്ഞാൽ അതിനകവും കറുപ്പായിരിക്കും.
നമ്മളതിനെ കൊണ്ടുവന്ന് കഴിച്ചിട്ടില്ല, അതാ ഞാൻ ചോദിച്ചത്. ആ ഫുൾ കറുപ്പായിരിക്കും.
അതെ,
അപ്പോൾ അതാണ് അതിൻ്റെ ഇതല്ലേ. അതിനകത്ത് നമുക്ക് അതിന് ഗ്ലാസ് എത്ര നമുക്ക്?
അത് 50.
50. ചേട്ടൻ നമ്പർ എങ്ങനെയാ?
9526624757.
9526624757. പാഴ്സൽ നമുക്ക് പാഴ്സലുണ്ടല്ലേ? അതോ പാഴ്സലുണ്ട്.
പാഴ്സലുണ്ട്,
നമുക്ക് അത് ഇത് തന്നെ പാഴ്സൽ നമുക്ക് ഇവിടെ കിട്ടും,
പാഴ്സലും കിട്ടും എല്ലാം.
എല്ലാം കിട്ടും. അപ്പം എത്ര മണിക്ക് വരും?
ലൈവ് ഇവിടെ നിന്ന് കഴിച്ചോ. ഞാൻ ഉച്ചയാകുമ്പോൾ വരും, 12:30.
ഉച്ചയ്ക്ക് ഒരു 12 മണി കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ കാണും, ഈ സ്ഥലത്ത് കാണും, ബൈപ്പാസ് കാണും.
ആ അതെ,
വൈകിട്ട് തീരുന്ന കണക്ക്.
തീരുന്നവരെ.
എന്നാലും ഒരു 4 മണി വരെയൊക്കെ എന്തായാലും കാണത്തില്ലേ?
ചിലപ്പോൾ 4 മണി വരെ, ചിലപ്പോൾ 3, 3:30 വരെ.
ചിലപ്പോൾ 3 മണി വരെ. കാലാവസ്ഥ നമ്മുടെ സാഹചര്യം പോലെ ഇരിക്കില്ലേ.
ആ സാഹചര്യം.
ഓക്കെ, നമ്മൾ വേറെ ഉള്ള എവിടെ? മാന്തുക അനിയനല്ലേ?
അത് അനിയന്.
അനിയന് നമുക്ക് ഇവിടെ MC road തന്നെ. ഇത് കഴിഞ്ഞാൽ പന്തളം മാന്തുകയല്ലേ, അവിടെയും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ വരുന്ന വഴിക്ക് ആൾക്കാർ കഴിക്കുക, ഞങ്ങൾ കഴിച്ചു. അടിപൊളി സാധനം കേട്ടോ.